Ladies and gentlemen, a huge round of applause to welcome this extremely talented artist, uh, Miss Kalyani Priyadarshan. Naslen, ഇതെനിക്കൊന്ന് പുതിയ പടത്തിന്റെ ലുക്കാണെന്ന് തോന്നുന്നു അല്ലേ? പുതിയ പടത്തിന്റെ ലുക്കാണോ?
പുതിയ പടത്തിന്റെ പുതിയ പടത്തിന്റെ ലുക്ക് മറച്ചു വെച്ചതാണ്.
ഓ ഓ അത് ശരി, അത് പോണിറ്റെയിൽ അല്ല. Okay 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 fine.
എല്ലാവർക്കും നമസ്കാരം. ആഹ് ഒത്തിരി ഹാപ്പിയാണ് ഈ സ്റ്റേജിൽ നിൽക്കാൻ സാധിച്ചതിൽ. പ്രിയൻ സാറ് പുള്ളി പോയി, പക്ഷേ ഞാൻ ഒത്തിരി എന്താ ചെറിഷ് ചെയ്യും ആ വാക്കുകൾ. അത് ഒത്തിരി ഹാപ്പിയായി. ചാക്കോച്ചൻ ചാക്കോച്ചൻ പിഷാരടി ചേട്ടൻ, സാബു സിറിൽ സാർ, എല്ലാവർക്കും നന്ദി ഇവിടെ വന്നതിലും. ട്രെയിലർ ഞാൻ ഇവിടെ പ്ലേ ചെയ്യുന്നതിന് കുറച്ച് മുമ്പ് എനിക്ക് അരുൺ ചേട്ടൻ കാണിച്ചു തരുന്നത് ഞാനും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇത്രയും വലിയ സ്ക്രീനിൽ ഭയങ്കര രസമുണ്ടായിരുന്നു. സ്വന്തം പടത്തിൻ്റെ ട്രെയിലർ കണ്ട് ഞെട്ടിപ്പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഈ ഒരു വിഷ്വൽ ബ്യൂട്ടി അത് എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക. ഈ പടം തിയേറ്ററിൽ ആരും മിസ് ചെയ്യാതിരിക്കുക. ഇത് തിയേറ്ററിന് വേണ്ടിയിട്ട് ചെയ്തേക്കുന്നൊരു പടമാണ്. തിയേറ്റർ എക്സ്പീരിയൻസ് തരുന്നൊരു സിനിമയായിരിക്കും. ഒരുപാട് പേരുടെ കഷ്ടപ്പാടും എഫേർട്ടും എല്ലാം ഇട്ടിട്ടുള്ള ഒരു ഒരു സിനിമയാണ്. അപ്പോൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നല്ലതാണെങ്കിലും മോശമാണെങ്കിലും അറിയിക്കുക. ഞങ്ങളെ കൊണ്ട് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ചെയ്തിട്ടുണ്ട്. എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.
Naslen, അതോടൊപ്പം തന്നെ ഇതൊരു എന്താ പറയുക, ഒരു വേറൊരു ലോകം നമുക്ക് മുന്നിൽ കാഴ്ചവെക്കുന്ന ഒരു സിനിമയാണ്. ചന്ദ്രയുടെ ലോകത്ത് നസ്ലിൻ്റെ എങ്ങനെയാണ് ഒരു എന്താണ് പറയാൻ പറ്റുക എനിക്കറിയില്ല, എങ്കിലും
എനിക്ക് തോന്നുന്നു ഞാനും ചന്തും കുരിയോ കുര്യനുമാണ് കുറച്ച് നോർമലായിട്ടുള്ള ആൾക്കാർ. ബാക്കിയെല്ലാം സിനിമയിലുള്ളവരെല്ലാം കുറച്ച് പ്രശ്നക്കാരാണ്. അത്രേ പറയാനുള്ളൂ, അത് പറയാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റുമല്ലോ അല്ലേ? കല്യാണി, ചന്ദ്ര ചന്ദ്ര എന്ന ക്യാരക്ടർ, ലോക എന്ന സിനിമയെ പറ്റി നമുക്ക് സംസാരിക്കാം.
Good evening everyone. Chandra എനിക്കൊരു സ്പെഷ്യൽ ജേർണി ആയിരുന്നു. Um, ഇതെനിക്കൊരു പ്രോജക്റ്റ് മാത്രമല്ല, um, ഒരുപാട് പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്യാൻ പറ്റിയൊരു സിനിമ കൂടിയാണ്. ആൻഡ് സോ ചന്ദ്ര ചന്ദ്രയെ പ്രേക്ഷകരെങ്ങനെ സ്വീകരിക്കുമെന്നൊരു ക്യൂരിയോസിറ്റിയിലും എക്സൈറ്റ്മെൻറ്റും എക്സൈറ്റ്മെൻറ്റിലുമാണ് ഞാൻ. ഡ്യൂ ഡി ക്യുവിൻ്റെ ഉസ്താദ് ഹോട്ടലിൽ ഒരു ഡയലോഗുണ്ട്, കിസ്മത്ത് എന്നൊന്നുണ്ട് ഫൈസി.
ആ ആ അതൊരു എങ്ങനെയായിരുന്നു ഡയലോഗ്?
ആ അത് ഞാൻ പറഞ്ഞ ആ ഓക്കെ.
ആ ഡയലോഗ് എങ്ങനെയായിരുന്നു? ഫുള്ള് പറഞ്ഞായിരുന്നോ?
സോ അതിനെ തടുക്കാൻ ആർക്കും പറ്റൂല. സോ I feel ലോക്കിയും ചന്ദ്രയും എൻ്റെ കിസ്മത്തിലുണ്ടായിരുന്നു, അതാണ് എൻ്റെ വിശ്വാസം. സോ യാ, ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട്. ഡോം, നിമിഷ്, ദുൽഖർ, നസ്ലിൻ, ചന്തു, കുര്യൻ, ശാന്തിവി, സാൻഡി മാസ്റ്റർ, പിന്നെ സെറ്റിലുള്ള സെറ്റിലുള്ള എല്ലാവരും, ആ, എല്ലാവരുടെയും പേരെടുത്ത് പറയാൻ സമയമില്ല, പക്ഷേ ആം, ഈ സിനിമയ്ക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്ത കുറേ പേരുണ്ട്.
ഉം.
അവരോട് ആം, അവരെല്ലാവരോടും ഒരുപാട് നന്ദി. ആം, അച്ഛൻ പോയി, പക്ഷെ അച്ഛനോടും നന്ദി. Chackocha, thank you so much for being here. You have no idea what your presence here means to just all of us. And the same with honestly everybody here. Thank you so much just for supporting our film. Um, uh, our media people, ഇന്ന് വന്നതിനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിനും ഒരുപാട് നന്ദി. ആൻഡ് എല്ലാത്തിനും മേലെ um, ഈ സിനിമ ഇനിയും വലുതാക്കാൻ ശ്രമിക്കുന്ന പ്രേക്ഷകരോട് ഒരുപാട് നന്ദി. Lokah - Chapter One Chandra, ആം, ഈ സിനിമയ്ക്ക് വേണ്ടി ഞങ്ങളെ കൊണ്ടാവും വിധം എല്ലാം ചെയ്തിട്ടുണ്ട്. And at the same time ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്താണ് ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്തത്. സോ I hope നിങ്ങൾക്ക് ഈ ട്രെയിലർ ഇഷ്ടമായി, ആൻഡ് I also hope നിങ്ങൾക്ക് ഈ സിനിമയും ഇഷ്ടമാവും.
മലയാള മലയാള സിനിമയിലെ ഫസ്റ്റ് ഫീമെയിൽ സൂപ്പർ ഹീറോ എന്നൊരു ടാഗ് ലൈനാണ് നമ്മൾ കാണുമ്പോൾ മനസ്സിലാക്കുന്നത് ഇതിൽ. അപ്പം എങ്ങനെയായിരുന്നു പ്രത്യേകിച്ച് ആക്ഷൻ ചെയ്തത്? ഷാറുഖ് ഖാൻ പഠാനും ജവാനും ഒക്കെ പഠിപ്പിച്ചു കൊടുത്തവരൊക്കെയാണ്. അപ്പോൾ അതൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അതൊരു മറക്കാൻ പറ്റാത്ത എക്സ്പീരിയൻസ് ആണ്. പക്ഷേ
വീണു പണിയെ കിട്ടിയ അങ്ങനെ പ്രശ്നങ്ങളുണ്ടായിരുന്നു?
കുറേ, ഒരുപാട്. പക്ഷെ അതിനെപ്പറ്റി ഞാൻ ഈ സിനിമയെ തള്ളാൻ പോകുന്നില്ല. നിങ്ങൾ കണ്ടിട്ട്
അല്ല, അത് തള്ളാൻ വേണ്ടിയല്ലല്ലോ ചോദിച്ചത്.
നിങ്ങൾ കണ്ടിട്ട് ആ, അഭിപ്രായം പറഞ്ഞാൽ മതി.
ഓക്കെ, നിങ്ങൾ തമ്മിൽ കോമ്പോ ഉണ്ടോ? നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് വരുന്നുണ്ടോ സിനിമയിൽ?
ഇല്ല, ഞങ്ങൾ സെപ്പറേറ്റാ ഫുൾ സിനിമ.
ഒരുമിച്ച് അല്ലല്ല, ഞാൻ ഉദ്ദേശിച്ചത് ആ വേൾഡിനകത്ത് നിങ്ങൾ തമ്മിൽ ക്യാരക്ടേഴ്സ് എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ ഇതുമായിട്ട് പറ്റി പറയാനുണ്ടോ എന്ന് പറയായിരുന്നു. ഉണ്ട് അല്ലേ?